എൻ്റെ അസ്ട്രോ SREEDHARAM ചാനലിൻ്റെ പ്രേക്ഷകരെ, ഇന്ന് നമ്മുടെ മെഡിക്കൽ അസ്ട്രോളജി വിഭാഗത്തിലുള്ള മൂന്നാമത്തെ ഔഷധത്തെ പറ്റിയാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമുക്ക് മസ്റ്റാർഡിനെ പറ്റി ആലോചിക്കാം. എന്താണ് മസ്റ്റാർഡ്? രോഗപ്ര പ്രതിരോധ ശക്തിയും ആൻറ്റി ഇൻഫ്ലമേറ്ററിയുമായ ഒരു ശക്തിയായിട്ടുള്ള ഔഷധമാണ് കടുക്. അതിലും പ്രധാനം ജ്യോതിഷത്തിലും തന്ത്രശാസ്ത്രത്തിലും കടുക് വളരെ പ്രയോജനം ചെയ്യുന്നു. നമുക്കിപ്പം ആദ്യമായി അതിൻ്റെ ഔഷധ പ്രയോഗം, ഔഷധത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കാം. അതിനുശേഷം ജ്യോതിഷത്തെ പറ്റി പഠിക്കാം. ഇത് ആയുർവേദത്തിലും സിദ്ധമരുന്ന് സിദ്ധാമരുന്നുകളിലും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് അല്ലേ? പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. മസ്റ്റാർഡ് വിത്തുകളിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സന്ധിവാതം കുറയ്ക്കുന്നു. മസ്റ്റാർഡ് എണ്ണ സന്ധിവാതത്തിനും പേശി വേദനയ്ക്കും തിളപ്പിച്ച് ഉപയോഗിക്കാം. ഒബേസിറ്റി ഉള്ളവർക്ക്, അതായത് അമിത തട ശരീരമുള്ളവർക്ക് മസ്റ്റാർഡ് വിത്ത് ദഹനശക്തി വർദ്ധിപ്പിച്ച് അമിതഭാരത്തെ കുറയ്ക്കുന്നതായി കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ ചർമ്മരോഗങ്ങൾക്ക് മസ്റ്റാർഡ് എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ ചർമ്മരോഗങ്ങൾ കുറയ്ക്കാം. ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. മസ്റ്റാർഡ് എണ്ണ ഉപയോഗിച്ച് ബേബി മസാജ് ചെയ്യുന്നത് ശരീരത്തിലെ ചൂട് നിലനിർത്താനും രക്തചംക്രമണം ചെയ്യ മെച്ചപ്പെടുത്താനും നമ്മളെ സഹായിക്കും. ഇനി രണ്ടാമത് വൈദ്യശാസ്ത്ര ജ്യോതിഷത്തിൽ മസ്റ്റാർഡ് എങ്ങനെ ഉപയോഗിക്കുന്നത്, അതായത് മെഡിക്കൽ അസ്ട്രോളജിയിൽ എങ്ങനെ മസ്റ്റാർഡ്, അതായത് വൈദ്യശാസ്ത്ര ജ്യോതിഷത്തിൽ മസ്റ്റാർഡ് ചില ഗ്രഹദോഷ പരിഹാരങ്ങൾക്കും കർമ്മശുദ്ധിക്കുമായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പം നമുക്ക് മസ്റ്റാർഡ് ശനിക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ശനിയുടെ ദോഷങ്ങൾ നീക്കാൻ കറുത്ത കടുക് ഉപയോഗിച്ച് ഹോമം ചെയ്യുന്നതോ ദാനം ചെയ്യുന്നതോ ശുഭാപ്തമാണ്. ശനിദശ, അഷ്ടമശനി എന്നിവ അനുഭവപ്പെടുന്നവർ ശനിമന്ത്രം ജപിക്കുമ്പോൾ കടുക് എണ്ണി ദീപം തെളിയിക്കുന്നത് ഉത്തമമാണ്. ശനിബാധയുള്ളവർ ശനി ഉച്ചരാശിയിലോ തുലാ ലഗ്നത്തിലോ മസ്റ്റാർഡ് എണ്ണ ഉപയോഗിച്ച് ദാനപരിഹാരം ചെയ്യുക. അതായത് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാവോ? ഈ ശനിദോഷമുള്ളവർക്ക് ശനിയാഴ്ച തോറും നമ്മൾ ശനി ഹോരയിലെ എള്ളെണ്ണ തേച്ച് അല്ലെങ്കിൽ കടുകെണ്ണ തേച്ച് ശരീരത്ത് തേക്കുക. കടുകെണ്ണ തലയിൽ തേക്കാനല്ല പറയുന്നത്, കടുകെണ്ണ ശരീരത്ത് തേച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ അത് ശനിബാധയുടെ അതായത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, അപ്പോൾ തന്നെ അത് കൂട്ടും തുടങ്ങും. ഇത് തീർച്ചയായിട്ടും നമ്മൾ ശനിബാധയെ കുറയ്ക്കും. ഇതിൻ്റെ വേറൊരു സത്യം, അത് വേറൊരു സത്യം. പിന്നെ രാഹുകേതു ദോഷം. രാഹുകേതു ഗ്രഹങ്ങളെ ശമിപ്പിക്കാൻ കടുക് വിത്തുകൾ ഉപയോഗിച്ച് തൈലാഭിഷേകം ചെയ്യാം. ആർക്കാ ചെയ്യണ തൈലാഭിഷേകം? കടുക് വിത്ത് ഗണപതി ഭഗവാന് ചെയ്യാം. അത് എല്ലാ അമ്പലങ്ങളിലും അംഗീകരിക്കില്ല. അംഗീകരിക്കുന്ന അമ്പലങ്ങളിൽ അവിടുത്തെ തന്ത്രിയോടോ അവിടുത്തെ പൂജാരിയോടോ ചോദിച്ച ശേഷം പെർമിഷൻ ഉണ്ടെങ്കിൽ ചെയ്യുക. അതുപോലെ കറുത്ത കടുക് വിത്തുകൾ തലയിൽ കഴുകി, എണ്ണയല്ല, കടുക് വിത്തുകൾ തലയിൽ കഴുകി നദിയിലോ ഒഴുക്കുള്ള വെള്ളത്തിലോ കളയുന്നത്. ഒന്നാമത് ജസ്റ്റ് നമ്മൾ ഒന്ന് തലയിൽ മൂന്ന് ഒമ്പത് പ്രാവശ്യം ചുറ്റണം, വലത്തോട്ടും ഏഴ് പ്രാവശ്യം ഇടത്തോട്ടും ചുറ്റിയിട്ട് അത് വന്നിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ ഉപേക്ഷിക്കാം. ഇതും രാഹുകേതു ദോഷം മാറാനുള്ള ചെറിയ ഒരു ഗുണമാണ്. പിന്നെ ദൃഷ്ടിദോഷം നശിപ്പിക്കാം. പിന്നെ മസ്റ്റാർഡ് വിത്തുകൾ, ഉപ്പ്, ഉണക്കമുള്ളി മുളക് എന്നിവ ചേർത്ത് തലയുടെ തലയിലിട്ട് ഉഴിഞ്ഞാൽ ഇത് ദൃഷ്ടിദോഷം ശമിപ്പിക്കുന്നതായിട്ട് ആചാര്യന്മാർ പറയുന്നുണ്ട്. വീട് അതുപോലെ വീടിൻ്റെ വാസ്തുദോഷമൊക്കെ ഇല്ലേ, അത് കുറക്കാനായിട്ട് പിന്നെ എല്ലാ ശനിയാഴ്ചയും കുറച്ച് കടുകെടുത്ത് ധൂപം, കടുക് ധൂപം വന്ന് വീട്ടിലെല്ലാം കൊണ്ട് കാണിക്കുന്നത് നല്ലതാണ്. അതുപോലെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ആഴ്ചയിൽ ഒരിക്കൽ ശനിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച കടുകെണ്ണയിൽ വറുത്ത വടം വട പിന്നെ പിന്നെ എന്താ പറയുന്നത് ഗോമൂത്രത്തിൽ കലക്കിയിട്ട് അത് വന്നിട്ട് വീടിന് ചുറ്റിനും പിന്നെ തളിക്കുന്നത് വളരെ നല്ലതാണ്. ശനിയുടെ അനുകൂല ഫലങ്ങൾ നേടാൻ കറുത്ത കടുക് ഉപയോഗിച്ച് ശനിക്ഷേത്രത്തിൽ ദാനം ചെയ്യുക. അതായത് കടുക് ഉപയോഗിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ദാനം ചെയ്യാം. കടുകെണ്ണ ഉപയോഗിച്ചുള്ള ചെയ്യാം. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നേടാൻ തൈലാഭിഷേകം ശനിക്ഷേത്രത്തിൽ നടത്തുക. കുട്ടികൾക്ക് ദൃഷ്ടിബാധയുണ്ടെങ്കിൽ കടുക് കത്തിച്ച് ഒരുമാതിരി ക്രീം നിറം വരത്തില്ലേ, അപ്പോൾ അതെടുത്ത് വെളിയിൽ കളയുക. ആ കടുക് ഒന്ന് ജസ്റ്റ് ഉഴിഞ്ഞ് വെളിയിൽ കളയുക. അങ്ങനെ പൊതുവെ കടുകിന് വൈദ്യശാസ്ത്രത്തിലും, അതായത് നമ്മുടെ പാരമ്പര്യ അസ്ട്രോ പിന്നെ പാരമ്പര്യ ആയുർവേദ ശാസ്ത്രത്തിലും അതേസമയം സിദ്ധായ ശാസ്ത്രത്തിലും സിദ്ധാ മെഡിസിനിലും ഇത് വളരെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്.
ജ്യോതിശാസ്ത്രത്തിലും ഇതിന് ഒഴിച്ചുകൂടാനൊക്കാത്ത ഒരു തന്ത്രവിധികൾക്കൊക്കെ ഒഴിച്ചുകൂടാനൊക്കാത്ത ഒരു മൂലിക, അന്ന് മൂലിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നാണ് ഈ പിന്നെന്താ പറയുന്നത് കടുക്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി വേണ്ടിയ സമയത്ത് അത് ഉപയോഗിക്കാൻ നോക്കുക. എൻ്റെ സുഹൃത്തുക്കളെ, ഞാനിത് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരല്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇത് ഇത് വന്നിട്ട് അടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോകുമ്പം ഓരോ രാശിക്കും എന്താണ് നമ്മുടെ ശരീരത്തിലുള്ള ഏതവയവമാണ്, എന്താണ് അതിനുള്ള പിന്നെ പരിഹാരങ്ങൾ, ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ക്രമേണ എൻ്റെ വീഡിയോകളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ പുഷ് ബട്ടണില്ലേ അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാരണം എൻ്റെ എല്ലാ പിന്നെ വീഡിയോസും നിങ്ങളുടെ അസ്ട്രോളജിക്കൽ സംബന്ധമായിട്ടും മെഡിക്കൽ അസ്ട്രോളജി സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഒന്ന് ചേരാനിത് വളരെ ഉപകരിക്കും. നന്ദി, നമസ്കാരം. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.